Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ്, യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് അനുഗ്രഹങ്ങളാണ്, എന്ത് എനർജിയാണ്, എന്തെല്ലാമാണ് നമുക്ക് കിട്ടാൻ പോകുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് മൂൺ എനർജിയാണ്. ഒരു പേടി, ഭയം, മൂഡ് ഓഫ്, അതാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു മൂഡ് ഓഫ് പോലെയാണ് അത് കാണുന്നത്. ഇന്നലെയും ഹെർമിറ്റ് എനർജി ആയിരുന്നു ഫസ്റ്റ് വന്നത്, ഇന്ന് അത് മൂൺ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു മൂൺ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസൊക്കെ കുറേ വർദ്ധിക്കുന്നുണ്ടാവും. അതായത് കുറച്ച് ഇൻറ്റ്യൂഷൻസ് വർക്ക് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് വർക്ക് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അതാണ് മൂൺ എനർജി പറയുന്നത്. ഒരു സൈക്കിക് വൈബ്രേഷൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ഒരു ഷാഡോ സെൽഫ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി മാറി മാറി നിങ്ങളുടെ സ്വഭാവം മാറി മാറി വരുന്ന ഒരു ദിവസമായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു പേടി, ഭയമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതായിട്ട്, കള്ളത്തരം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് മൂൺ എനർജി പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ക്യൂൻ ഓഫ് സ്വോർഡ്സ് ആണ്. Queen of swords. അപ്പോൾ ഇവിടെ ഒരു അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് എന്നാണ്. അപ്പോൾ നിങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ്. നിങ്ങൾ ഒരുപാട് നാളായിട്ട് സഹിച്ചുകൊണ്ട് വരുന്ന ഒരു കാര്യം, ആ കാര്യത്തിനൊരു തീരുമാനം ഇന്നേ ദിവസം എടുക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. കട്ട് ആൻഡ് ഡ്രൈവായിട്ട് വെട്ടൊന്ന് മുറി രണ്ട്, ഒന്നുകിൽ അപ്പുറത്തെ പാതി അല്ലെങ്കിൽ മറുപാതി. അതാണ് യെസ് അല്ലെങ്കിൽ നോ. ഇന്ന് വെട്ടി താഴെ ഇട്ടിട്ടേ ഉള്ളൂ, ഇന്ന് രണ്ടിലൊന്ന് തീർത്തിട്ടേ ഉള്ളൂ എന്നുള്ളൊരു ഇതാണ്. അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. ഇന്ന് തീരുമാനമെടുക്കും, അതാണ് ക്വീൻ ഓഫ് സ്വോർഡ്സ്. തേർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. വീണ്ടും ആർഗ്യുമെൻറ്റിൻ്റെ കാർഡാണ്. ഇന്നലെ നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നപ്പോൾ ഞാൻ ആർഗ്യുമെൻറ്റ് ഉണ്ടാകും, വഴക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ വഴക്കുണ്ടായി ചിലർക്കൊക്കെ. ഇന്നും നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി ഉണ്ട്. മുൻകോപം കുറയ്ക്കുക, എടുത്തുചാട്ടം കുറയ്ക്കുക, വഴക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഒന്ന് കരുതിയിരിക്കുക. ഓക്കെ, നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇന്ന് ഭയങ്കര ഫോക്കസ് ആയിരിക്കും നിങ്ങളുടെ ജോലിയിലേക്ക്, ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. പക്ഷേ ഫോക്കസ് ഒക്കെയാണ്, എനർജറ്റിക് ഒക്കെയാണ്, പക്ഷേ പാഷനില്ല, പെട്ടെന്ന് അങ്ങ് മടുക്കും. ഭയങ്കര ആവേശപ്പെട്ട് ഇപ്പം തന്നെ ശരിയാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞായിരിക്കും വരുന്നത്, പക്ഷേ പെട്ടെന്ന് മടുക്കും. പാഷനില്ല. അതാണ് നൈറ്റ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്.
അടുത്ത കാർഡ് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുകയും സ്നേഹം കൊടുക്കുകയും ചെയ്യുന്നൊരു ദിവസമായിരിക്കും. നിങ്ങൾ എല്ലാവരോടും നിങ്ങൾക്ക് വളരെയധികം സ്നേഹം തോന്നും, നിങ്ങൾക്കും എല്ലാവരോടും സ്നേഹം തോന്നും. അതാണ് കിങ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, പക്ഷെ പ്രകടിപ്പിക്കത്തില്ല കേട്ടോ. ഈ സ്നേഹം ഉണ്ട്, അത് ഉള്ളിൽ അലമാരിക്കകത്ത് വെച്ച് പൂട്ടി വെച്ചേക്കുവാണ്, പുറത്ത് കാണിക്കത്തില്ല. അതാണ് അതിലെ ഒരു ഇത്. അടുത്തത് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണത്തിന് ആവശ്യമുണ്ട്, നിങ്ങൾ പരിപാലിക്കുന്ന എനർജിയാണ്, ഒരു മദർഹുഡാണ്, ഒരു മദർലി എഫെക്ഷനോട് കൂടിയാണ് ഇരിക്കുന്നത്. എല്ലാത്തിനോടും ഭയങ്കര സ്നേഹമായിരിക്കും, എല്ലാത്തിനോടും ഭയങ്കര പരിപാലനം, പരിപോഷണം, എല്ലാത്തിനോടും ഭയങ്കര നർച്ചറിങ്, ആ ഒരു എനർജിയിലായിരിക്കും എന്നുള്ളത്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ ടുണ്ടുടു ടുട്ടുടു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൊഞ്ചിക്കാൻ പോകത്തില്ലേ, അതുപോലൊരു എനർജിയാണ് കേട്ടോ. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് നർച്ചറിങ്ങിൻ്റെയാണ്. എന്നുവെച്ചാൽ എല്ലാത്തിനോടും ഒരു അമിതമായ വാത്സല്യം തോന്നുന്ന ദിവസമായിരിക്കും. അതുപോലെ പണത്തിന് വേണ്ടിയിട്ട്, പണം വേണ്ടവർക്ക് പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇത് വളരെ സ്ട്രോങ് ആണ്, പെൻറ്റക്കിളാണ്. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആണ്, ഭയങ്കരമായ അനുഭവജ്ഞാനമുള്ളൊരു ലേഡിയാണ് ഇവർ. അതുപോലെ പോകുന്ന വഴിയിൽ പലവിധമായ സാഹചര്യങ്ങളെ അതിജീവിച്ച് അവസാനം ഈ ഒരു കസേരയിൽ വന്നിരിക്കുന്ന ആളാണ്. പക്ഷേ അവരിപ്പോൾ റൈറ്റ് now അവർ പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആളുകൾ ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന ദിവസം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമാവാൻ സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്. കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ പണം നിങ്ങൾക്ക് വന്ന് കിട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ടവർ, ഈ ടവർ ഇന്നലെ വന്ന, എവിടെയാണ് ഈ ടവർ വന്നതെന്ന് എനിക്കറിയാം. ഈ ടവർ ഇന്നലെ ഒരിടത്തുണ്ടായിരുന്നു, ഞാനതിന് സാക്ഷിയാണ്. അപ്പോൾ ടവറ് ഒരു അട്ടിമറി സംഭവിക്കുന്നു എന്നാണ്. അതായത് പെട്ടെന്ന് ഉണ്ടായിരുന്ന സാഹചര്യം കീഴ്മേൽ മറിയുക, ഭയങ്കരമായ വഴക്കുണ്ടാവുക എന്നൊക്കെയാണ് ഈ ടവർ എന്ന കാർഡിൻ്റെ അർത്ഥം. ഇത് ടവറിനെ എപ്പോഴും നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ചിലപ്പോൾ പോസിറ്റീവായിട്ട് എടുക്കുക. അതായത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യം പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നു എന്നൊരർത്ഥം കൂടി ഈ ടവറിനുണ്ട്. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുക എന്നാണ്. അതായത് അട്ടിമറിക്കപ്പെടുക, കീഴ്മേൽ മറിയുക എന്നൊക്കെയാണ് അർത്ഥം. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമുക്ക് ഈ കാർഡിനെ എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ പെട്ടെന്നായിരിക്കും ഒരു ട്രൂത്ത് നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ മുമ്പിലേക്ക് റിവീൽഡ് ആവുക. ഒരു സത്യം നിങ്ങൾക്ക് വെളിവായി, നിങ്ങൾക്ക് പെട്ടെന്നൊരു അയ്യോ ഇങ്ങനായിരുന്നല്ലേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു അട്ടിമറി സംഭവിക്കുക. പെട്ടെന്നൊരു, അതായത് അതുവരെയുള്ള പലരുടെയും മുഖങ്ങൾ പ്രതിഷ്ഠകൾ ഉടഞ്ഞു വാർക്കപ്പെടുക എന്നൊക്കെ പറയത്തില്ലേ, അതാണ് നമ്മുടെ മനസ്സിലുള്ള ചില വിഗ്രഹങ്ങളൊക്കെ ഉടയുക എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. പിന്നെ ഒരു അട്ടർ കയോസ് ആണ്. ചിലപ്പോൾ ഒരു ഡിസാസ്റ്ററൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു തകർച്ച, ഒരു ഡിസാസ്റ്റർ എന്ന് വെച്ചാൽ ഒരു ദുരന്തം പോലെ എന്തോ ഒന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പിന്നെ ചില മനുഷ്യർക്ക് ഒരു എന്താണെന്നറിയാമോ, ഈ സ്പിരിച്വൽ ജേർണിയിലൊക്കെ പോകുന്ന ആളുകൾക്ക് അവർ ഭയങ്കരമായിട്ട് കുറച്ച് കെയോട്ടിക് ആയിട്ടുള്ള കുറച്ച് സാഹചര്യങ്ങളിലൂടെ, ഹെക്റ്റിക് ആയിട്ടുള്ള സാഹചര്യങ്ങളിലോട്ട് പോകുന്നുണ്ടാവും. പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് അവേക്കനിങ് ഉണ്ടാകുന്നത്. അപ്പോൾ പെട്ടെന്നാണ് മാറ്റം. അതായത് നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ നിന്ന്, സോറി, നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ സ്പിരിച്വൽ ലൈഫിലേക്ക് പോകുന്നതായിട്ടും അതിനകത്ത് അവേക്കനിങ്, വേക്കപ്പ് കോൾ കിട്ടുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ, നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ ടെൻഷൻസിനെയൊക്കെ റിലീസ് ചെയ്യുന്നുണ്ടാവും. കുറേ ടെൻഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന കുറേ രഹസ്യങ്ങളൊക്കെ നിങ്ങൾ റിവീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്നൊരു ജ്ഞാനോദയം എന്നൊക്കെ പറയത്തില്ലേ, അത് സംഭവിക്കുന്നതായിട്ട്, ഇൻസൈറ്റ് ഉണ്ടാവുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതാണ് ടവർ പറയുന്നത്. ടവർ എല്ലായ്പ്പോഴും നെഗറ്റീവല്ല, എല്ലായ്പ്പോഴും വഴക്കിൻ്റെ കാർഡല്ല ടവർ എന്ന് പറയുന്നത്. അതിനകത്ത് പോസിറ്റീവും നെഗറ്റീവും കാര്യങ്ങൾ വരാം. പെട്ടെന്നുണ്ടായ മാറ്റം, അട്ടിമറി സംഭവിക്കുക എന്നൊക്കെയാണ് ഈ പറഞ്ഞ ടവറിൻ്റെ അർത്ഥം. ഓക്കെ, അടുത്ത വന്നിട്ട് ലവേഴ്സിൻ്റെ കാർഡാണ്. അപ്പോൾ ഇവിടെ ഒരു യൂണിയൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് നടക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ദിവസം ഒരു റിലേഷൻഷിപ്പിൽ റീയൂണിയൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്തതൊരു സെവൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അതൊരു ചീറ്റിംഗ് എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാവി, സോറി, നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചതികളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രഹസ്യം നിങ്ങളിലേക്ക് വെളിവാകുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും സ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലുമൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അവരെ കുറിച്ച് അന്വേഷിക്കുക, ആലോചിക്കുക, പാത്തിരുന്ന് നോക്കുക എന്ന് പറയത്തില്ലേ, പാത്തിരിക്കുക, പീപ്പിങ്, പാത്തിരുന്ന് നോക്കുക, അതാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അവരെ ട്രേസ് ചെയ്യുക, അവരുടെ ലാസ്റ്റ് സീൻ നോക്കുക, അവരുടെ DP നോക്കുക, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അതൊക്കെയാണ് ഈ സെവൻ ഓഫ് സ്വോർഡ് പറയുന്നത്. ചീറ്റിംഗ് ആണ്. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ തിങ്സ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് സൂക്ഷിക്കുക. ഓക്കെ, അതാണ് സെവൻ ഓഫ് സ്വോർഡ്സ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ മുമ്പ് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനോ അവരുടെ ഒരു കോളോ മറ്റോ കിട്ടാനോ ഒക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് സ്വോർഡ്സ് പറയുന്നത്. അടുത്ത് വന്നിട്ട് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആകെ മടുത്തിട്ടാണുള്ളത്. റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിട്ട് നിങ്ങൾ ആകെ മടുത്തിട്ടാണുള്ളത്. ഇനി ഒരു പുതിയ കാര്യം കൂടി വന്നാൽ അതിനെ സ്വീകരിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ വല്ലാതെ ടയേർഡായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു നല്ല ജോലി ഓഫർ വരുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ അതിനെ റിസീവ് ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ല. കാരണം നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സാഹചര്യങ്ങൾ മറ്റ് തട്ടിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിനെ ഒരു നല്ല കാര്യമായിട്ട് തോന്നാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. അത് നിങ്ങൾ മുമ്പത്തെ കാര്യങ്ങളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനല്ല വേണ്ടത്. മുൻപത്തെ കാര്യങ്ങളെ നമുക്ക് ഇന്നലെ തൊട്ട് മുമ്പ് നടന്ന ഒരു നിമിഷമാണെങ്കിൽ പോലും തിരിച്ചു പോയിട്ട് നമുക്കത് തിരുത്താൻ പറ്റത്തില്ല. അപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി അതിനെ വിട്ട് കളഞ്ഞേക്കുക. അത് വന്നു, അത് എന്തോ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ സംഭവം നടന്നിട്ടുള്ളത്. അത് വന്നു, അത് കഴിഞ്ഞു, അത് പോയി. ഇനി അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കുക. അതിൽ എനിക്ക് വലിയ തട്ടുകേടില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കുക. ഞാൻ എൻ്റെ ശരീരവും ആത്മാവും എൻ്റെ മനസ്സും സംരക്ഷിച്ച് വെക്കുക. അതിനകത്ത് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നു അവിടെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വരുന്നത് എന്തായാലും അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വലിയ സമ്മാനം വെച്ച് നീട്ടുന്നുണ്ട്, അത് നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇന്നലെ സമ്മാനം കിട്ടുമെന്ന് റീഡ് ചെയ്തിട്ട് എനിക്ക് തന്നെ സമ്മാനം കിട്ടി കേട്ടോ. Thank you so much universe. തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി. ടാരോയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. എനിക്കൊരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ, ഒരു പ്രൊഫഷണൽ ടാരോ റീഡർ സർട്ടിഫിക്കറ്റ് കിട്ടി, ഇന്നലെ ഇഷ്യൂ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഇത് തന്നെയാണ്. ഇന്നലെയും സെയിം കാർഡ്സ് അടുത്തടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയാണ്. പക്ഷേ ചുറ്റുമുള്ള നല്ല അതിനേക്കാൾ മനോഹരമായ കാര്യങ്ങൾ ചുറ്റുമുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ചുറ്റും നോക്കുന്നില്ല. നമ്മൾ നഷ്ടപ്പെട്ടു പോയതിനോർത്ത് ദുഃഖിച്ച് നിൽക്കുന്നതാണ് തോന്നുന്നത്. നിങ്ങൾക്ക് വരാനുള്ളത് ഇതൊന്നുമല്ല. നിങ്ങളുടെ ലൈഫ് മറ്റൊരു തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഈ കാർഡിൽ നോക്കിയാൽ കാണാം, ഇപ്പുറത്തൊരു പാലമുണ്ട്, ഇവിടെ ഒരു കൊട്ടാരമുണ്ട്. വേണമെങ്കിൽ ഈ പാലത്തിലൂടെ കയറി ഇവിടെ പോയാൽ മതി. കറുത്ത ഉടുപ്പും ഇട്ട് ഇവിടെ തലയും കുനിച്ച് ഇവിടെ വന്ന് വെള്ളത്തിൽ ചാടി ചാകാൻ പോകേണ്ട കാര്യം ഇല്ല. ഓക്കെ, ഇത് പോയാൽ പൊക്കോട്ടെ, 3 കപ്പല്ലേ പോയുള്ളൂ, വേറെ 2 സൂപ്പർ 2 കപ്പ് ഇപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ അതും എടുത്ത് കൈപ്പിടിച്ചുകൊണ്ട് സുഖമായിട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പുറത്ത് നിങ്ങൾക്ക് അബണ്ടൻസ് വെയിറ്റിംഗ് ആണ്, കൊട്ടാരമാണ് അപ്പുറത്ത്. ഓക്കെ, അബണ്ടൻസ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾക്കുള്ളതല്ല, അത് പൊക്കോട്ടെ. ഇനി അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ വരുന്ന വഴിക്ക് വെച്ച് പിടിക്കാം. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ആദ്യം കറുത്ത ഉടുപ്പെടുത്ത് മാറ്റണം. ഓക്കെ, എന്നിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സും എടുത്തിട്ട് നന്നായിട്ട് ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് പുറത്തൊക്കെ പോയി ഒന്ന് ചില്ലായി നല്ല ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് സെലിബ്രേഷനൊക്കെ നടത്തിയിട്ട് വരാനാണ് പറയുന്നത്. കറുത്ത ഉടുപ്പ് ആദ്യം മാറ്റണം കേട്ടോ. കറുത്ത ഉടുപ്പ് എനിക്കിഷ്ടമല്ല, അല്ല കേട്ടോ, കറുത്ത ഉടുപ്പ് എനിക്കിഷ്ടമാണ്, പക്ഷേ ഈ കറുത്ത ഉടുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ലോഹം പോലെ ഇരിക്കുന്ന ഉടുപ്പ് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഉടുപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രയും നമ്മൾ നെഗറ്റിവിറ്റീനെ എടുത്ത് അണിഞ്ഞിട്ട് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് നമ്മൾ ദുഃഖിച്ച് നിൽക്കേണ്ട ആവശ്യം ഇല്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയതൊന്നും നമ്മുടേതല്ലായിരുന്നു, അതെല്ലാം ഒക്കോട്ടെ. അത് നമ്മൾ നമ്മുടേതാണെന്ന് നമുക്ക് തോന്നിയതായിരുന്നു, നമ്മളെ കൊണ്ട് തോന്നിപ്പിച്ചതായിരുന്നു. അത് നമ്മുടേതല്ലാത്തത് കൊണ്ട് അത് തിരിച്ചെടുത്തു. ശരി, പോയിക്കോട്ടെ. ഇനി അതിനേക്കാൾ മനോഹരമായത് നമുക്ക് ചുറ്റും തന്നെയുണ്ട്. നമ്മളത് കയ്യെത്തി എടുത്തിരുന്നാൽ മാത്രം മതി. കണ്ടോ? അപ്പോൾ നമുക്ക് സൺ കാർഡ് വരും. അപ്പോൾ നമ്മൾ ഹീലാവും. അപ്പോൾ നമ്മൾ ഹീലാകും, നമ്മൾ പുതിയൊരു തുടക്കം ഉണ്ടാവും, പുതിയൊരു ഉദയം, പുതിയൊരു സൂര്യോദയം ഉണ്ടാകും നമ്മുടെ ലൈഫിൽ. നമുക്കിങ്ങനെ കൊച്ചു കുട്ടികളെ കുതിരപ്പുറത്ത് പറന്ന് നടക്കുന്ന പോലെ നമുക്ക് ഹാപ്പി ആയിട്ട് നടക്കാൻ പറ്റും. ഹീൽ ചെയ്യണം. അപ്പം നമ്മൾ ഈ കറുത്ത ഉടുപ്പ് മാറ്റിയിട്ട് വെളുത്ത ഉടുപ്പൊക്കെ ഇട്ട് സൂപ്പറായിട്ട് അണിഞ്ഞൊരുങ്ങി പോകാനാണ് പറയുന്നത്. നമ്മൾ നമ്മളെയും കൊണ്ടൊരു യാത്ര പോകുക എന്നുള്ളതാണ്. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ആദ്യം ഒന്ന് കുളിപ്പിച്ചൊരുക്കി, തേച്ച് കഴുകി എടുത്തിട്ട് ഒന്ന് പൊട്ടൊക്കെ വെച്ച് മുടിയൊക്കെ ചീകി ഒന്ന് നല്ലതായിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കി ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് നമ്മളെയും കൊണ്ട് നമ്മളൊരു യാത്ര പോകും. നമ്മളെ വേറെ ആരും കൊണ്ടുപോകാനില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു വണ്ടി പിടിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഭയങ്കര ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ ഒരു ഒന്നുകിൽ നടക്കാൻ പോവുക, എവിടെയെങ്കിലും പാടത്തോ പറമ്പിലോ അല്ലെങ്കിൽ പുഴയുടെ തീരത്തോ എവിടെയെങ്കിലും പോയി കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ കുറച്ചൊരു സമാധാനം കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയുള്ളവരാണെങ്കിൽ വണ്ടി എടുത്തിട്ട് ജസ്റ്റ് ഒരു ഡ്രൈവ്, ഒരു 10 മിനിറ്റ്സ് ഡ്രൈവിൽ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ചുറ്റിത്തിരിഞ്ഞ് ഒന്ന് തിരിച്ചു വരിക. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ആരെങ്കിലും 2-3 പേരെ സംഘടിപ്പിച്ചിട്ട് നിങ്ങൾ അവരെയും കൂട്ടി എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോവുക. ഓക്കെ, അതൊക്കെയാണ് നമുക്ക് ഈ ഡിപ്രഷനിൽ നിന്ന്, നമ്മൾ ഡിപ്രഷൻ അടിച്ചിരുന്നാൽ ആ ഇരിക്കുമ്പോൾ കൂടുതൽ കുറച്ചും കൂടെ ഡിപ്രഷൻ കൂടും, 2 കിലോയും കൂടെ കൂടും. അപ്പോൾ ആ ഡിപ്രഷൻ ഇങ്ങനെ എടുത്ത് തല വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പുറത്തേക്കൊക്കെ ഒന്ന് പോയി സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, പാട്ട് കേൾക്കുക, ഡാൻസ് കളിക്കുക. ഈ ഭയങ്കരമായിട്ട് ടെൻഷൻ വരുമ്പോൾ ടെൻഷൻ റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല മാർഗ്ഗമാണ് ഡാൻസ് കളിക്കുക എന്നുള്ളത് കേട്ടോ. പാട്ട് ഫുൾ ഓളിയത്തിൽ പാട്ട് വെക്കുക, ചുമ്മാ തുള്ളുക. കുറേ നെഗറ്റീവ് എനർജീസ് അതിലെ കൂടെ ഇങ്ങനെ പൊക്കോളും, അതങ്ങനെ റിലീസായി പൊക്കോളും. നമ്മുടെ ഈ കെട്ടിക്കിടക്കുന്ന കുറേ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടല്ലോ, നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് വൈബ്രേഷൻസും നെഗറ്റീവ് എനർജീസിനെ റിലീസ് ചെയ്യാൻ പറ്റിയ മാർഗ്ഗമാണ് സൈക്കോമോട്ടോർ ആക്ടിവിറ്റീസ്. അതാണ് നമ്മുടെ തുള്ളൽ, ചാടൽ, ഡാൻസ് കളി എന്നൊക്കെ പറയുന്നത്. അപ്പം ഫുൾ ഒളിത്ത് പാട്ട് വെക്കുക, വാതിലടയ്ക്കുക, അതിനകത്തിരുന്ന് ഡാൻസ് കളിക്കുക. ഓക്കെ, കുറേ സമാധാനം കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ റീഡിങ് വന്നിട്ടുള്ളത്. ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് തുടങ്ങുന്നത്. മൂണിലാണെങ്കിൽ അവസാനിക്കുന്നത് സണ്ണിലാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർമേഷനാണ്. 18ഉം 18ഉം 19ആണ് കേട്ടോ. 18-ൽ നിന്ന് 19-ലേക്കുള്ളൊരു കയറ്റമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. വന്നതൊക്കെ വന്നോട്ടെ, പോയതൊക്കെ പൊക്കോട്ടെ, അതൊന്നും നമ്മുടെ അല്ല. നമുക്കുള്ളത് വണ്ടി പിടിച്ച് നമ്മുടെ അടുത്തേക്ക് വന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. വീണ്ടും വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്, ഡാൻസിങ് ലേഡി കോൺസെപ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ആനന്ദിക്കാനുള്ള വക ഇന്ന് തന്നെ യൂണിവേഴ്സ്, വേൾഡ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും എന്നാണ് പറയുന്നത്. വേൾഡ് കാർഡിന്റെ അടിയിൽ എന്താണ്? ഡും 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 മലക. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കേട്ടോ, വെറുതെ അല്ല, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പം ഈ കാണുന്ന ഒത്തിരി അധികം ആളുകൾക്ക് നിങ്ങളുടെ സമയം തീരെ ശരിയല്ല. അപ്പോൾ നിങ്ങൾ സമാധാനിക്കുക. നമുക്ക് എന്തെങ്കിലും സമാധാനിക്കാൻ ഒരു വഴി വേണമല്ലോ. അപ്പോൾ സമാധാനിക്കാനുള്ള കാർഡ് ഇതാണ്, വീൽ ഓഫ് ഫോർച്യൂൺ. നിങ്ങളുടെ സമയം തീരെ ശരിയല്ല, ഈ സമയം കഴിയുമ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആവും. ഓക്കെ, അതാണ് പറയുന്നത്. സമയം തീരെ ശരിയല്ല, ഈ സമയവും കടന്നു പോകും. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ സമയം പോകാൻ വേണ്ടിയിട്ട് ഈ സമയം ഒന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട എൻ്റെ പിള്ളേച്ച, അടിപൊളിയായിരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്.
ഏഞ്ചൽസ് മെസ്സേജ് എന്താണെന്നും കൂടെ നോക്കാം. ഓക്കെ, ഏഞ്ചൽസ് ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിന് എന്താണ് നമുക്ക് ഇന്നേ ദിവസം തരാനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് look for a sign. Look for a sign. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് മറുപടി കിട്ടാനുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? യൂണിവേഴ്സിന് അടയാളം കാണിച്ചു തരാൻ പറയണം. ഇന്ന അടയാളം കാണിച്ചാൽ ഇത് നടക്കും, ഇന്ന അടയാളം കാണിച്ചാൽ ഇത് നടക്കില്ല എന്നൊരു സൈൻ കാണിച്ചു തരാൻ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുക. അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അത് if you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അത് നടക്കും എന്നാണ്. നിങ്ങളെന്ത് അടിസ്ഥാനപരമായി അറിഞ്ഞ് മനസ്സിലാക്കി വിശ്വസിക്കുന്നോ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതാണ്. പിന്നെ ഇന്ന് ഇമ്പ്രൂവിങ് ഹെൽത്താണ്. ആർക്കൊക്കെയോ ഹെൽത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന കുറേ ആളുകളുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഇമ്പ്രൂവിങ് ഹെൽത്ത് എന്നാണ് കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഹെൽത്ത് കുറച്ചും കൂടെ കൺസിഡർ ചെയ്യുക. നിങ്ങളുടെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ വന്നിരുന്ന് ടാരോ റീഡിങ് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ഹെൽത്ത് ശ്രദ്ധിക്കുക, നല്ല ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഇതൊക്കെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞാണ് കേട്ടോ, എനിക്ക് തീരെ ഉറക്കമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ നിങ്ങൾ കുറച്ചും കൂടെ ബെറ്റർ ആവും. നിങ്ങളുടെ സ്പിരിറ്റിന് കയറി ഇരിക്കാനുള്ള ബോഡി സെറ്റാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങളത് കാര്യക്ഷമമായിട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, തെറി വിളിക്കരുത്. ബാക്കിയെല്ലാം മോസ്റ്റ് welcome. പിന്നെ വേറൊരു കാര്യം പറയാൻ പറഞ്ഞേ, വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റെസണേറ്റ് അല്ല. ഇത് ഞാൻ എപ്പോഴെപ്പോഴും പറയുന്ന അതായിരുന്നു, ഇപ്പോൾ പറയുന്നില്ല. കാരണം എല്ലാവരും കണ്ട് കണ്ട് പഴകിയതായതുകൊണ്ട് പറയാത്തത്. എല്ലാം എന്റെത് ശരിയാണ്, ഇത് മാത്രം ശരിയല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റീഡിംഗ് അല്ല ഇത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ആരുടെയും എനർജി പിക്ക് ചെയ്തെടുത്ത റീഡിംഗ് അല്ല, പേഴ്സണൽ റീഡിംഗ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം റെസണേറ്റ് ആവത്തില്ല കേട്ടോ. പേഴ്സണൽ റീഡിങ് നിങ്ങൾ ആരുടെയെങ്കിലും അടുത്ത് പോയി എടുത്ത് നോക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ജനറൽ റീഡിങ്സ് പേഴ്സണൽ റീഡിംഗ് അല്ല, എല്ലാം നിങ്ങൾക്ക് റെസണേറ്റ് ആവത്തില്ല. അത് മാത്രം റെസണേറ്റ് ആയില്ല, നിങ്ങളെന്തായി പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വഴക്കിന് വരല്ലേ. ഞാൻ വഴക്കുണ്ടാക്കാൻ വരുമെന്നല്ല, എന്റെ അടുത്ത് വന്നിരുന്ന് കമൻറ്റിൽ വന്നിട്ട് നിങ്ങളെന്തായി പറയുന്നേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയരുതെന്നാ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഞാൻ പോട്ടെ, tata, bye bye, see you.